ഈ വർഷം മിനായിൽ ഹജ്ജ് സേവനത്തിനെത്തിയ മലയാളി സന്നദ്ധ പ്രവർത്തകരുടെ എണ്ണം മുൻ വർഷങ്ങളേക്കാൾ കുറവ്. അധികൃതർ ഏർപ്പെടുത്തിയ നിയന്ത്രണം മൂലം പ്രവർത്തകരുടെ എണ്ണം സന്നദ്ധ സംഘടനകൾ കുറയ്ക്കുകയായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് മതിയായ സേവനം ഉറപ്പാക്കാൻ കൂടുതൽ പ്രവർത്തകർ ആവശ്യമാണെന്നും വിഷയത്തിൽ ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഇടപെടണമെന്നും സംഘടനകൾ ആവശ്യപ്പെട്ടു.
ഈ വർഷം ഇന്ത്യയിൽ നിന്നുള്ള സന്നദ്ധ സംഘടനകളുടെ ഹജ്ജ് സേവനത്തിന് ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ചെക്ക് പോയിന്റുകളിൽ പരിശോധന ശക്തമാക്കിയ പശ്ചാത്തലത്തിൽ പുറത്തുനിന്നുള്ള വോളണ്ടിയർമാരുടെ എണ്ണം കുറയ്ക്കാൻ ഇന്ത്യൻ ഹജ്ജ് മിഷൻ നിർദ്ദേശിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വർഷം കനത്ത ചൂടിൽ പ്രയാസം അനുഭവിക്കുന്ന തീർത്ഥാടകർക്ക് മുൻ വർഷങ്ങളെപ്പോലെ സേവനം ലഭിക്കാത്ത സാഹചര്യമുണ്ട്. മക്കയിലുള്ളവരും അറഫ സംഗമം കഴിഞ്ഞ് പുറത്തുനിന്നെത്തിയവരുമായ ഏതാനും പ്രവർത്തകർ മാത്രമാണ് ഇപ്പോൾ മിനായിൽ സേവനത്തിനുള്ളത്. അടുത്ത വർഷം മുതൽ ഇതിന് പരിഹാരമുണ്ടാകണമെന്നാണ് സന്നദ്ധ സംഘടനകളുടെ ആവശ്യം.
ഈ വർഷം വളരെ കുറഞ്ഞ വളണ്ടിയർമാർക്ക് മാത്രമാണ് മിനയിലേക്കും അറഫയിലേക്കുമൊക്കെ പ്രവേശിക്കാൻ സാധിച്ചത്. ഈ ഒരു പ്രയാസം ഇവിടുത്തെ എല്ലാ ഹാജിമാരും അനുഭവിക്കുന്ന വലിയ ദയനീയമായ കാഴ്ചകൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വരുന്ന വർഷങ്ങളിലെങ്കിലും കൂടുതൽ വളണ്ടിയർമാരെ ഇവിടേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഇടപെടലുകൾ നടത്തണമെന്ന് ഞങ്ങൾ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
അത്രത്തോളം ആഭ്യന്തരമായ നിയന്ത്രണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ നമ്മളോട് അഭ്യർത്ഥിച്ചത് പ്രകാരം ഹൈ പ്രൊഫൈൽ, അതായത് ഒരുപാട് ആളുകൾ ഒരു കൂട്ടം കൂടിയുള്ള ഒരുപാട് ആളുകളുടെ ഒരു പ്രവർത്തനം വേണ്ട എന്നുള്ള ഒരു നിർദ്ദേശം കിട്ടിയത് കൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് അറഫയിലും മിനയിലും എല്ലാ വളണ്ടിയർ വിങ്ങിലും എല്ലാ സന്നദ്ധ സംഘടനകളിൽ നിന്നും ഇറക്കാൻ സാധിച്ചിട്ടുള്ളത്.
വിവിധ സംഘടനകൾക്ക് കീഴിലായി പതിനായിരത്തിനടുത്ത് പ്രവർത്തകരാണ് ഈ വർഷം മീനാ സേവനത്തിന് തയ്യാറായിരുന്നത്. നിയന്ത്രണം മൂലം ഇവരോട് സേവനത്തിന് എത്തേണ്ടതില്ല എന്ന് സംഘടനകൾ നിർദ്ദേശിക്കുകയായിരുന്നു. ഹജ്ജ് കർമ്മങ്ങൾക്കിടെ വഴിതെറ്റുകയും കൂട്ടം തെറ്റുകയുമൊക്കെ ചെയ്യുന്ന തീർത്ഥാടകർക്ക് ഏറെ ആശ്വാസമാണ് ഇവരുടെ സേവനം. സൗദി വോളണ്ടിയർമാരും പോലീസും ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഉദ്യോഗസ്ഥരുമെല്ലാം സേവന രംഗത്തുണ്ടെങ്കിലും കൃത്യമായ പരിശീലനവും ഭാഷയും അറിയുന്ന ഈ പ്രവർത്തകരുടെ കൂടി സാന്നിധ്യം തീർത്ഥാടകർക്ക് ഏറെ സഹായകരമാകുമെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ അനുഭവം. എണ്ണം കുറവാണെങ്കിലും K M C C, I C F R S C, O I C C, Thanima, Vikhaya, Navodaya, Hajj welfare forum, ഐവ, I O C തുടങ്ങിയ പല സംഘടനകളുടെയും പ്രവർത്തകർ ഇപ്പോൾ മിനായിൽ സേവന രംഗത്തുണ്ട്. മിനായിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.